Hello, welcome back to Isha's kitchen. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെറിയൊരു കേക്ക് വ്ളോഗുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ചെയ്തെടുക്കാനുള്ളത് 2 kg weight വരുന്ന ഒരു Black Forest കേക്കാണ്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള ടിന്നൊക്കെ ഞാൻ ആദ്യം തന്നെ ബട്ടർ പേപ്പർ ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്കുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് അരിച്ചെടുക്കണം. അതിനായിട്ട് 250 ml കപ്പിൽ, സോറി 250 ml കപ്പിൽ ഒരു മുക്കാൽ ഭാഗത്തോളം മൈദ എടുത്തതിന് ശേഷം ബാക്കി ഭാഗം കൊക്കോ പൗഡർ ഇട്ടിട്ട് ഫില്ലാക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതല്ലെങ്കിൽ ഒരു കപ്പ് മൈദ എടുത്തതിന് ശേഷം അതിൽ നിന്ന് 2 ടേബിൾ സ്പൂൺ മാറ്റിയിട്ട് ആ സ്ഥാനത്തേക്ക് കൊക്കോ പൗഡർ ഇട്ടാലും മതി. ഞാനിങ്ങനെയാണ് ചെയ്യാറുള്ളത്. 250 ml കപ്പിലേക്ക് ഒരു മുക്കാൽ ഭാഗത്തിനേക്കാട്ടിലും കുറച്ച് കൂടുതലായിട്ട് മൈദ എടുക്കും, ഞാനിപ്പോൾ ദാ ഈ എടുക്കുന്ന പോലെ. എന്നിട്ട് ബാക്കിയുള്ള ഭാഗം കൊക്കോ പൗഡർ ഇട്ടിട്ട് ഫില്ലാക്കലാണ് കേട്ടോ ചെയ്യലുള്ളത്. അങ്ങനെ 2 കപ്പ് എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് 2 ടീസ്പൂൺ Baking പൗഡർ ഇട്ട് കൊടുക്കുക, ഹാഫ് ടീസ്പൂൺ Baking സോഡ, ഒരു പിഞ്ച് ഉപ്പ്, പിന്നെ ഒരു 2 ടീസ്പൂൺ പാൽപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിടുമ്പോൾ കേക്കിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകും. ഇനി ഇതെല്ലാം കൂടെ നല്ല പോലെ ഒന്ന് അരിച്ചെടുക്കുക. 3 തവണ വേണമെങ്കിൽ അരിച്ചെടുക്കുക, അല്ലെങ്കിൽ ഒരു തവണ നന്നായിട്ട് അരിച്ചെടുത്തതിന് ശേഷം നല്ല പോലെ മിക്സ് ചെയ്തെടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ ഒരു തവണ അരിച്ചെടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി മുട്ട ബീറ്റ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് ഓവൻ ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് ഇടണം. അപ്പോൾ 180 ഡിഗ്രിയിൽ 10 മിനിറ്റാണ് ഓവനൊന്ന് പ്രീ ഹീറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ 180 ഡിഗ്രിയിലേക്ക് ടെമ്പറേച്ചർ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കോയിൽ 2 കോയിലും ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ടൈം 10 മിനിറ്റിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ആ ടൈമും 10 മിനിറ്റിലേക്ക് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് പ്രീ ഹീറ്റ് ആവുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള മുട്ടയൊന്ന് ബീറ്റാക്കിയിട്ട് എടുക്കാം. അപ്പം ഞാനിപ്പോൾ 2 kgയിലേക്ക് 6 മുട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങളെടുക്കുന്ന മുട്ടേൻ്റെ സൈസ് അനുസരിച്ചിട്ട് മുട്ടേൻ്റെ അളവിൽ മാറ്റം വരുത്തണം കേട്ടോ. ചെറിയ സൈസുള്ള മുട്ടയാണെങ്കിൽ 8 മുട്ട വരെ വേണ്ടി വരും കേട്ടോ 2 kgയിലേക്ക്. ഞാൻ എടുത്തത് ഇപ്പോൾ അത്യാവശ്യം നല്ല സൈസുള്ള മുട്ടയായതുകൊണ്ട് തന്നെ ഞാൻ 6 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് വാനില എസൻസും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം മുട്ട നല്ലപോലെ ബീറ്റാക്കി എടുക്കാം. ഇനി അതിലേക്ക് 2 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ പൊടിക്കാത്ത പഞ്ചസാര എടുത്തത് കൊണ്ട് തന്നെ ഞാൻ ഒരു കപ്പിലും കുറച്ച് കുറവായിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ അതുപോലെ. കാരണം എന്താണെന്ന് വെച്ചാൽ പൊടിക്കുന്ന സമയത്ത് ഒരു കപ്പ് ഉണ്ടാകും, അതുകൊണ്ടാണ്. അതുപോലെ 2 തവണ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല ഫ്ലഫി ആയിട്ട് വരുന്നവരെ നന്നായിട്ട് ഹൈ സ്പീഡിൽ ബീറ്റ് ചെയ്തെടുക്കുക. പിന്നെ പഞ്ചസാര പൊടിക്കാത്ത പഞ്ചസാര ആയതുകൊണ്ട് തന്നെ പഞ്ചസാര നല്ല പോലെ മെൽറ്റായി വരുന്നവരെ ബീറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ആദ്യം പഞ്ചസാര മെൽറ്റാവുന്നത് വരെ ഫസ്റ്റ് സ്പീഡിലും മെൽറ്റായി കഴിഞ്ഞതിന് ശേഷം ഹൈ സ്പീഡിലും ഇട്ടിട്ട് ഇതേപോലെ നല്ല ഫ്ലഫി ആയിട്ട് വരുന്നവരെ ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം മെല്ലെ ഒന്ന് ബീറ്റ് ചെയ്തിട്ട് നമുക്ക് ഫ്ലോർ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഫ്ലോർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ബീറ്റർ വെച്ചിട്ട് തന്നെ ഞാൻ പതുക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്തത്.
നിങ്ങൾക്ക് വേണമെങ്കിൽ സ്പാച്ചുല വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്യാം. അതല്ലെങ്കിൽ ബീറ്ററിൻ്റെ ഫസ്റ്റ് സ്പീഡിലിട്ടിട്ട് പതുക്കെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്താലും കുഴപ്പമില്ല. എന്നിട്ട് ഇതാ നമ്മളെ ബാറ്റർ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി അത് നല്ലപോലെ മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ 7 ഇഞ്ചിൻ്റെ 2 ടിന്നും അതുപോലെ 5 ഇഞ്ചിൻ്റെ 2 ടിന്നും അങ്ങനെയാണ് എടുത്തിട്ടുള്ളത്. 2 kgൻ്റെ ബാറ്റർ ഈ 4 ടിന്നിലേക്കും കൂടെ ഒഴിച്ചിട്ട് ഒന്നിച്ച് ബേക്ക് ചെയ്യാണ് കേട്ടോ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ കേക്ക് പെട്ടെന്ന് ബേക്കായിട്ട് കിട്ടും. അതുകൊണ്ടാണ് 7 ഇഞ്ചിൻ്റെ 2 ടിന്നിൽ ഒഴിക്കണമെന്നൊന്നുമില്ല, ഒരു ടിന്നിൽ ഒഴിച്ചാലും മതി. ഞാൻ പെട്ടെന്ന് ബേക്കാവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത് കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ ഓവന് 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഓഫായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം 170 അല്ലെങ്കിൽ 160 ഡിഗ്രിയിലിട്ടിട്ട് 35 മിനിറ്റാണ് കേട്ടോ എനിക്ക് ഈ കേക്ക് ബേക്ക് ആവാൻ എടുത്തിട്ടുള്ള സമയം. ആ ഒരു സമയത്ത് എനിക്ക് വേറൊരു ഓർഡറും കൂടെ ഉണ്ടായിരുന്നു, അത് ഞാൻ ബേക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കേക്ക് ഇപ്പോൾ ബേക്കായി വന്നിട്ടുണ്ട് കേട്ടോ, അത് പറയാൻ മറന്നുപോയി. ഇനി നമുക്ക് അതൊന്ന് ഐസിങ് ചെയ്തെടുക്കാം. അപ്പോൾ കേക്ക് ബോർഡിലേക്ക് കുറച്ച് ക്രീം അപ്ലൈ ചെയ്തതിന് ശേഷം വലിയ കേക്കാണ് കേട്ടോ ആദ്യം ഐസിങ് ചെയ്യുന്നത്. അപ്പോൾ 7 ഇഞ്ചിൽ ചെയ്തിട്ടുള്ള കേക്കിൻ്റെ ഒരു പീസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് ഷുഗർ സിറപ്പിൽ നല്ലപോലെ വെറ്റാക്കി കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ 4 ലെയറായിട്ടാണ് കേട്ടോ കേക്ക് കട്ട് ചെയ്തിട്ടുള്ളത്. 5 ഇഞ്ചിൽ ചെയ്തിട്ടുള്ള കേക്കും 7 ഇഞ്ചിൽ ചെയ്തിട്ടുള്ള കേക്കും 2 കേക്കും 4 ലെയറായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. നമ്മൾ 2 ടിന്നിലായിട്ട് ചെയ്യുമ്പോൾ നമുക്കിതേപോലെ ലെയേഴ്സ് കൂടുതൽ കിട്ടുകയും ചെയ്യും, പെട്ടെന്ന് ബേക്കായിട്ടും കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ എന്നിട്ട് ഇതാ ഞാൻ ഫസ്റ്റ് ലെയറായിട്ട് കേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ ഷുഗർ സിറപ്പ് കൊണ്ട് നല്ലപോലെ വെറ്റാക്കിയതിന് ശേഷം ക്രീം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ലെയറിലായിട്ട് കുറച്ച് ബ്ലൂബെറീൻ്റെ ക്രഷ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നിർബന്ധമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിലിപ്പോൾ ചെറി ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ബ്ലൂബെറീൻ്റെ ക്രഷ് കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് ഡാർക്ക് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതും കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് സെക്കൻഡ് ലെയറായിട്ട് ഒരു കേക്ക് വെച്ച് കൊടുക്കുക, ഒരു പീസ് കേക്ക് വെച്ച് കൊടുക്കുക. അതും ഷുഗർ സിറപ്പിൽ നല്ലപോലെ വെറ്റാക്കി കൊടുക്കുക കേട്ടോ. ഷുഗർ സിറപ്പിൽ ഞാൻ കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. ആ സിറപ്പ് വെച്ചിട്ടാണ് നമ്മൾ കേക്ക് സോക്ക് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ടും ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നേരത്തെ ചെയ്ത അതേ പ്രോസസ്സ് തന്നെ ബ്ലൂബെറീൻ്റെ ക്രഷ് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഡാർക്ക് ചോക്ലേറ്റും കണ്ടൻസ്ഡ് മിൽക്കും ഇത്രയാണ് ഞാൻ ലെയറിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഞാൻ ബ്ലൂബെറീൻ്റെ ക്രഷ് വളരെ കുറച്ച് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ട്രോബെറീൻ്റെ ക്രഷ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണൊക്കെ മതി കേട്ടോ, അത്രയും മതി, കുറച്ച് മാത്രം മതി. അത് ലെയറിലിട്ട് കൊടുത്തതിന് ശേഷം എല്ലായിടത്തും ഒന്ന് സ്പ്രെഡാക്കി കൊടുത്താൽ മതി. എന്നിട്ട് ഡാർക്ക് ചോക്ലേറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടൻസ്ഡ് മിൽക്കും ചേർത്തതിന് ശേഷം തേർഡ് ലെയർ കേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതും നേരത്തെ ചെയ്തതുപോലെ തന്നെ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നാലാമത്തെ ലെയറും കൂടെ വെച്ചിട്ട് കേക്ക് നല്ലപോലെ ഒന്ന് ക്രം കോട്ട് ചെയ്തതിന് ശേഷം 10 മിനിറ്റ് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ.
ഇനി 5 ഇഞ്ചിൽ ചെയ്തിട്ടുള്ള കേക്കും നമുക്കൊന്ന് ഐസിങ് ചെയ്തെടുക്കാം. അപ്പോൾ കേക്ക് ബോർഡിലേക്ക് കുറച്ച് ക്രീം അപ്ലൈ ചെയ്തിട്ട് ഫസ്റ്റ് ലെയറായിട്ടൊരു പീസ് കേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ലെയറിലായിട്ട് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ കുറച്ച് ബ്ലൂബെറീൻ്റെ ക്രഷും അതുപോലെ ഡാർക്ക് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതും കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ലെയറിലായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ 5 ഇഞ്ചിൽ ചെയ്തിട്ടുള്ള കേക്കും ഞാൻ 4 ലെയറായിട്ട് തന്നെയാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാ ലെയേഴ്സും നേരത്തെ ചെയ്തതുപോലെ തന്നെ ചെയ്യുന്നുണ്ട്. ചോക്ലേറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കണ്ടൻസ്ഡ് മിൽക്കും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി സെക്കൻഡ് ലെയർ കേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം സെയിം പ്രോസസ്സ് തന്നെ റിപ്പീറ്റ് ചെയ്യാം കേട്ടോ. 4 ലെയേഴ്സും വെച്ച് കൊടുത്തതിന് ശേഷം കേക്ക് നല്ലപോലെ ഒന്ന് ക്രം കോട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു 10 മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കാം കേട്ടോ. ആ ഒരു സമയത്ത് നേരത്തെ ക്രം കോട്ട് ചെയ്ത് വെച്ചിരുന്ന കേക്ക് പുറത്തെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ഫൈനൽ കോട്ടും കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുകളിലും സൈഡിലൊക്കെ ക്രീം കൊടുത്തിട്ട് നമുക്ക് കേക്ക് നല്ലപോലെ ഒന്ന് ഫിനിഷാക്കി എടുക്കാം. 7 ഇഞ്ചിൽ ചെയ്തിട്ടുള്ള കേക്കിൻ്റെ ഐസിങ് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് ഫ്രിഡ്ജിലേക്ക് വെച്ചതിന് ശേഷം 5 ഇഞ്ചിൽ ചെയ്തിട്ടുള്ള കേക്ക് നമുക്കൊന്ന് ഐസിങ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാനൊരു ലൈറ്റ് പീച്ച് കളറ് ആണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു കളർ എനിക്ക് കിട്ടിയിട്ടുള്ള നമ്മുടെ മാജിക് റെഡ് ഒറ്റ ഡ്രോപ്പ് കുറച്ച് ക്രീമിലേക്ക് ആഡ് ചെയ്തപ്പോഴാണ് കേട്ടോ ഈ ഒരു കളറ് കിട്ടിയിട്ടുള്ളത്. ആ ഒരു കളർ വെച്ചിട്ടാണ് നമ്മളിപ്പോൾ കേക്ക് ഐസിങ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ മുകളിലും സൈഡിലൊക്കെ ക്രീം കൊടുത്തിട്ട് ഈ കേക്കും നമുക്ക് നല്ലപോലെ ഒന്ന് ഐസിങ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഈ കേക്കിൻ്റെ ഐസിങ്ങും ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതും നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒരു മണിക്കൂറിന് ശേഷം പുറത്തെടുത്തിട്ടുള്ള കേക്കാണിത്. ഇനി അതിലേക്ക് സ്റ്റാക്ക് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് കുറച്ച് സ്ക്യൂവർ കുത്തി കൊടുക്കണം. അപ്പോൾ ഞാനിത് ഇതേപോലെ 4 സൈഡിലായിട്ടും കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുകളിൽ വെക്കുന്ന കേക്കിൻ്റെ വെയിറ്റ് താഴെ വെക്കുന്ന കേക്കിന് ഒന്നൊരു ബാലൻസ് കിട്ടാനും തെന്നി പോവാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഈ സ്ക്യൂവർ കുത്തുന്നത്. അപ്പോൾ ഇതെന്തായാലും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. കാരണം 2 ടയർ ആയതുകൊണ്ട് തന്നെ തെന്നി പോകാനും കേക്ക് ഇരുന്ന് പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരു സേഫിന് വേണ്ടിയിട്ട് സ്ക്യൂവർ കുത്തി കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇനി ഇതാ 5 ഇഞ്ചിൽ ചെയ്തിട്ടുള്ള കേക്ക് പതുക്കെ കേക്ക് ബോർഡിൽ നിന്ന് അടർത്തിയെടുത്തതിന് ശേഷം നമുക്ക് 7 ഇഞ്ചിൽ ചെയ്തിട്ടുള്ള കേക്കിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. സൈഡിലൊക്കെ ചെറുതായിട്ട് തട്ടിപ്പോയിട്ടുണ്ട്, കുഴപ്പമില്ല. നമ്മൾ പാലറ്റ് നൈഫ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം പതുക്കെ ആ ഭാഗത്ത് കൂടെ ഒന്നിങ്ങനെ കൊണ്ടുപോയാൽ മതി കേട്ടോ. അപ്പോൾ ശരിയായിക്കോളും. ഇനി ഞാനിതാ കേക്കിൻ്റെ സൈഡിലായിട്ട് ഹാപ്പി ബർത്ത്ഡേൻ്റെ ഒരു ടോപ്പറും മുകളിൽ കുറച്ച് ബട്ടർഫ്ലൈയും സൈഡിലും കുറച്ച് ബട്ടർഫ്ലൈസും ഫ്ലവേഴ്സൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഈ Video ചെയ്യുന്ന സമയത്ത് ഞാൻ ക്യാമറ ഓണാക്കാൻ മറന്നുപോയിട്ടോ. അതുകൊണ്ട് അത് വെക്കുന്ന ഒരു Video എനിക്ക് കിട്ടിയിട്ടില്ല. ഒന്നുമില്ല, മുകളിൽ കുറച്ച് ബട്ടർഫ്ലൈ വെച്ച് കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ സൈഡിലും പിന്നെ മുകളിലായിട്ട് നെയിം വെച്ച് കൊടുത്തിട്ടുണ്ട്. സൈഡിൽ ഹാപ്പി ബർത്ത്ഡേൻ്റെ ഒരു ടോപ്പറും പിന്നെ ഫ്ലവറും പിന്നെ കുറച്ച് ഗോൾഡൻ ലീവ്സും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു 4 കപ്പ് കേക്കും കൂടെ ഉണ്ടായിരുന്നു, അതും കൂടെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ Video. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു Video ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.